ഇന്നസെന്റ് സാർ കുട്ടിക്കാലത്ത് എന്ത് കളിയാ കളിച്ചിരുന്നത്?
ഞാൻ കളിച്ച കളികളൊക്കെ ഒന്നും സ്റ്റേജ് ഇവിടെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മോളെ, നീയേ മര്യാദക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഈ ജാതിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവസാനം എനിക്ക് മകനുണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്, ഞാൻ നല്ല വയസ്സായിട്ടുള്ള ആളാണ്, മനസ്സിലായോ?
ആ,
എന്നിട്ട് ഈ വക അക്രമങ്ങളൊക്കെ ചോദിച്ചാൽ എങ്ങനെയാന്ന്? ഞാനന്ന് അന്ന് കാലത്ത് ഞാനെപ്പോഴും നല്ല പ്രായം ഉണ്ടായിരുന്നു. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് നല്ല പ്രായമുണ്ട്
നല്ലൊരു പക്വതയായി.
ആ ആ ഓക്കെ,
എനിക്ക്. അപ്പം ഞാനിങ്ങനെ ഈ ടീച്ചേഴ്സ്, ലേഡി ടീച്ചേഴ്സ് ഞങ്ങളുടെ വരാന്തയിൽ കൂടെയാണ് ടോയ്ലറ്റിലേക്ക് പോവുക. അപ്പം നമ്മുടെ ക്രാഫ്റ്റ് ടീച്ചറുണ്ട്, തുന്നൽ ടീച്ചർ, അങ്ങനെ ഇവരിങ്ങനെ പോണു. അപ്പോൾ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ സ്റ്റഡി ടീച്ചർ, സയൻസിൻ്റെ അവരിങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ നിന്ന് നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കും. കാരണം അവരെന്തെങ്കിലും പറയും, എന്നെ എന്തെങ്കിലും ഇരുന്ന് പഠിച്ചുവിടറോ എന്ന് ചോദിക്കും.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവരവിടുന്ന് ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഒരു വർത്താനം പറഞ്ഞ 5-6 പേരുണ്ട്, വർത്താനം പറഞ്ഞ അവിടുന്ന് ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഇവിടുന്ന് പുതിയതായിട്ട് വന്നൊരു മാഷുണ്ട്. അയാൾ ഇത്തിരി കുഴപ്പമാണ്, എനിക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ.
ആ നമുക്ക് കുഴപ്പക്കാരെ കണ്ടാൽ അറിയാം.
ആ കുഴപ്പക്കാരെ കണ്ടാലറിയാം അവരുടെ രോഗം എനിക്കുണ്ട്.
തിരിച്ചറിയാൻ പറ്റും.
മനസ്സിലായോ? അങ്ങനെ ഈ മാഷ് ഇവരുടെ ഈ ഗ്രൂപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്ക് അപ്പം ഞാൻ എന്താ വെച്ചാൽ ചുമ ഇവിടെ ചാരി നിൽക്കുക, ആ ചുമരിലല്ല ക്ലാസ്സിൻ്റെ ചുമരിൽ. എന്തിനാ വെച്ചാൽ അയാൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കേൾക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചാരി ജനലിൻ്റെ പുറത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ അടുത്ത് വന്നിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ സരസ്വതി ടീച്ചർക്കൊരു ക്ഷീണം, ഈ കൂട്ടത്തിലെ ഒരു ടീച്ചറെ. അപ്പോൾ അതിൽ വേറൊരു ടീച്ചർ പറഞ്ഞു, അറിഞ്ഞില്ലേ സരസ്വതി ടീച്ചറുടെ ഹസ്ബൻഡ് മിനിഞ്ഞാന്നല്ലേ വന്നേ ദുബായിന്ന്. മനസ്സിലായില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ആ ചോദ്യവും നന്നായി, അവരുടെ ഉത്തരവും നന്നായി, എനിക്കൊരു സുഖം കിട്ടി.
ഉത്തരവും നന്നായി.
മനസ്സിലായില്ലേ? ഞാനപ്പോൾ ആ ചുമരിൻ്റെ അവിടേക്ക് ഇങ്ങനെ ചാരി ഇങ്ങനെ നിന്നു. ഈശ്വര ദൈവമേ, നീ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സുഖം തരുന്നുണ്ട് കേട്ടോ. ടീച്ചറുടെ മുഖം, ടീച്ചർ ഒന്ന് നാണിച്ചൊന്ന് അങ്ങോട്ട് പോയി. അത് ഞാൻ ക്ലാസ് ലീഡറാ. അത് കഴിഞ്ഞ് അപ്പം തന്നെ എൻ്റെ കയ്യിൽ എന്നോട്, ഞാൻ പോയിട്ട് വേണേൽ ചോക്ക് എടുക്കാനൊക്കെ ഓഫീസ് റൂമിലേക്ക് ചോക്ക് എടുത്തിട്ട് ഞാൻ ചോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസ് റൂമിലേക്ക് ഇങ്ങനെ പോണ വഴിക്ക് നമ്മുടെ ഈ ടീച്ചർ സരസ്വതി ടീച്ചർ വേറെ ക്ലാസ്സിലേക്ക് പുസ്തകവും ഇതായിട്ടിങ്ങനെ പോവുക.
ആ, സരസ്വതി ടീച്ചർ.
അവൾക്ക് ഞാൻ അവരുടെ ഒപ്പം ഓടിയെത്തിയിട്ട് ഞാൻ പറഞ്ഞു, വലിയ ക്ഷീണമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. ആ വഴിക്ക് ആ ടീച്ചർ പോടെ ചെക്ക അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ എത്രയോ സുഖങ്ങൾ അനുഭവിച്ച് വന്ന ആളാ ഞാനെന്നറിയോ? അത് മനസ്സിലാക്കുക. എനിക്കിപ്പം ഇനി ഒരു സുഖവും വേണ്ട, ഒന്നും വേണ്ട. സുഖം വേണേ നിങ്ങൾക്ക് തരാം. ഇപ്പം നിങ്ങൾക്കൊരു സുഖം കിട്ടിയില്ലേ ഇത് കേട്ടപ്പോൾ? അത്രയേ ഉള്ളൂ. ആ ആ.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ
ഈ സമയത്ത് ഞങ്ങളുടെ 8 പഠിക്കുമ്പോഴേ എൻ്റെ കൂട്ടത്തിലേ ഒരുത്തനുണ്ടായിരുന്നു. തോറ്റു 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 തോറ്റ് 8 പഠിക്കുമ്പോഴേ പുള്ളിക്ക് നല്ല മീശയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ ടീച്ചറുണ്ട്, മിനി ടീച്ചർ എന്ന് പറയും. മിനി ടീച്ചർ ചെറിയ ചെറുപ്പക്കാരിയാണ്. ഏതാണ്ട് മിനി ടീച്ചറിനും ഈ 8 പഠിക്കുന്ന വർഗീസിനും ഒരേ പ്രായമായിട്ടുണ്ട് ആ സമയത്തൊക്കെ. വർഗീസൊക്കെ ഭയങ്കര ഒരു വലിയ മനുഷ്യനായി, വേണേ വിവാഹം കഴിപ്പിക്കാനുള്ള പ്രായം വരെ എത്തിയപ്പം does the road wind up hill all the way yes to the very end എന്നൊക്കെ പറഞ്ഞൊരു ഇംഗ്ലീഷ് കവിത ഇവനോട് പാടാൻ പറഞ്ഞിട്ട് ഇവനൊരു ഡെസ് പറഞ്ഞുകൊണ്ട് നിൽക്കുക, പുള്ളി മുന്നോട്ട് പോകുന്നില്ല. അപ്പം മിനി ടീച്ചർ വന്നിട്ട് ഇവൻ്റെ ഈ കഷത്തിന്റെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അകത്ത് കൈയിട്ടിട്ട് കിള്ളുന്നൊരു പരിപാടിയുണ്ട്. ഇവങ്ങനെ നിൽക്കും. ഇപ്പം നമ്മളിങ്ങനെ കൈ മുറുക്കി പിടിക്കുമല്ലോ കിള്ളുമ്പം.
ഓ ഓ എനിക്കറിയാം, എനിക്കറിയാം സംഭവം.
മിനി ടീച്ചർ വന്നിട്ട് മിനി ടീച്ചർ ഇങ്ങനെ ഇവൻ്റെ കൈയുടെ ഇടയിലോട്ട് ഇങ്ങനെ കൈയിട്ടിട്ട് നിങ്ങളോട് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ എക്സ്പ്രഷൻ നോക്കിയപ്പോഴേ ഇവനെ
ആഹാ,
അയ്യോ.
ആ ഭയങ്കര സുഖ.
ഭയങ്കര സുഖം. മറ്റേ ശിശിരകാല മേഘം ഇതിനെ അരവിന്ദ് സ്വാമി ഇടുന്ന എക്സ്പ്രഷൻ ഇട്ടുണ്ട്.
അതന്നെ.
ടീച്ചർ പെട്ടെന്ന് കൈയെടുത്തിട്ട് താൻ വേണമെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോകെ. ഇന്നസെന്റിന് ചെറുപ്പത്തിൽ വേറെ കഴിവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് കഴിവ് ഒരുപാടുണ്ട്, പഠിക്കണേൽ മാത്രമേ കഴിവില്ല.
ആ എന്നാലും
എന്നാലും എനിക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയാം. ഡൽഹൗസി പ്രഭുവിൻ്റെ പരിഷ്കാരങ്ങൾ, വോൾട്ടയർ, മോണ്ടോസ്ക്യൂ, റൂസോ, ഫ്രഞ്ച് വിപ്ലവം, ആ അതൊക്കെ എനിക്ക് അതൊക്കെ അറിയാം.
ഒക്കെ അറിയാം. വേറെ പടം വരയ്ക്കലോ
50 പ്രാവശ്യം 100 പ്രാവശ്യമൊക്കെ എഴുതിയതല്ലേ, അങ്ങനെ അറിയാം. അതറിയാം.
വേറെ വല്ല
പടം വരെയല്ല, ഒരിക്കൽ 9ാം ക്ലാസ്സുകാരും 8ാം ക്ലാസ്സുകാരും തമ്മിൽ പന്ത് കളിച്ചു, ഫുട്ബോൾ. എവിടെ? ഡോൺ ബോസ്കോയിൽ, സ്കൂളിൽ തന്നെ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബോൾ ഇങ്ങോട്ട് വന്നു. ആ ബോള് ഞാൻ ഇതടിച്ച് എതിർ പോസ്റ്റിൽ ഗോളായത്. എന്നാ അന്നത്തെ പോളിമാഷ് എൻ്റെ അയാൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അന്നത്തെ പ്രിൻസിപ്പൾ തമിഴനാണ് അയാൾ, ഡോൺ ബോസ്കോയിൽ. ആ അച്ഛൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം പിറ്റേ ദിവസത്തെ അസംബ്ലി കൂടുന്നതിന് സമയത്ത് ഇന്നസെൻറ്റ് ഇന്നലെ ഇവിടെ കളി ഉച്ചതിരിഞ്ഞ് കളിച്ചിരുന്നു. വാസ്തവത്തിൽ ഒരു ഗോളിന് തോൽക്കേണ്ടതായിരുന്നു. പക്ഷേ അയാൾ ആ ഇന്നസെൻറ്റ് പഠിക്കാൻ മോശമാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അയാൾ ആ ബോൾ എങ്ങനെയാണ് അത് പോസ്റ്റിലേക്ക് ഇതാക്കിയത്. മാത്രമല്ല, ലോകത്ത് ആകെ 3 or 4 ആളുകൾ മാത്രമേ അങ്ങനത്തെ ഗോളടിച്ചിട്ടുള്ളൂ. അതിൽ ഞാൻ പെട്ടു. അല്ലേ, സത്യം ഭയങ്കര സംഭവമല്ലേ. എൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് നിർത്തിയിരിക്കാനാണ് ഇവിടെ അസംബ്ലിയിൽ. എന്നിട്ട് അവസാനം പ്രിൻസിപ്പളും പോളിമാഷും ഇവർ ചോദിച്ചു, ഇന്നസെൻറ്റ് ഇനി എങ്ങനെയാണ് ആ ബോൾ ഇത് ചെയ്തേ എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞു.
എന്തിനാ?
എന്തിനെന്ന് പറഞ്ഞാൽ ഞാൻ ആ ബോൾ എൻ്റെ നെഞ്ച് ഇവിടെ കൊള്ളുന്നു എത്തിയാൽ ഞാൻ ചാടിയതാടാ, അല്ലെങ്കിൽ ഞാൻ ഗോളടിച്ചതൊന്നല്ല, ആ ബോളാണ് അവിടെ പോയി ഗോളായത്. ഇപ്പൊ ഇയാളെ കണ്ടില്ലേ, ചെഗുവരേനെ വരച്ചത് വല്യപ്പൻ്റെ അടുത്തേക്കല്ലേ പോയത്. അതെന്നെ കേസ്. ഇത് ഇങ്ങനെ എത്രയോ സമ്മാനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ?
അപ്പം ഞാനിപ്പോൾ ക്രിക്കറ്റ് കളിയിൽ, ഞങ്ങളുടെ അവിടെ ക്രിക്കറ്റ് കളിക്കുമ്പം ഒരുത്തനുണ്ട്, കുട്ടായി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്.
ഓക്കെ,
ഇവന് ഒരു ടീമിനും വേണ്ട. കാരണം എന്താ വെച്ചാൽ ഇവൻ കളിക്കത്തില്ല, വെറുതെ നിന്ന് മുട്ടി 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 ബോൾ വേസ്റ്റാക്കും, എറിഞ്ഞ വൈഡ് പോവും, ക്യാച്ച് വിടും, ബോളും കൊണ്ട് ഫോറിൻ്റെ ബൗണ്ടറിയിലോട്ട് ഓടും. ഒരു രീതിയിലും ക്രിക്കറ്റ് കളിക്കാൻ അറിയാത്തവനാണ് ഈ കുട്ടായി. എന്നാൽ കുട്ടായി ക്രിക്കറ്റ് കളി മാറ്റി നിർത്തിയാൽ എല്ലാവരുടെയും നല്ല സുഹൃത്താണ്, എല്ലാ കാര്യത്തിനും വരുന്ന നമുക്ക് അത്യാവശ്യം വളരെ നല്ല സുഹൃത്താണ്. പക്ഷേ ക്രിക്കറ്റ് കളിക്കാൻ ഇവൻ മോശമായതുകൊണ്ട് ഒരു ടീമുകാരനും കുട്ടായിനെ വേണ്ട. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് ടീമും കൂടെ ധാരണയായിട്ട് പറഞ്ഞു നമുക്ക് ഈ കുട്ടായിനെ അമ്പയറാക്കി വെക്കാം.
അപ്പോൾ അവനൊരു പ്രാധാന്യമൊക്കെ ഉണ്ട്, ഒരു തൊപ്പിയൊക്കെ ഇട്ട് കുട്ടായി അവിടെ നിൽക്കുകയും ചെയ്യും. നമുക്ക് കളി നടക്കും, അമ്പയർ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കുട്ടായിനെ അമ്പയർ നിർത്തി. കുട്ടായിക്ക് നല്ലൊരു പ്രസിഡന്റിൻ്റെ പവറോടുകൂടി കുട്ടായി അമ്പയറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടായി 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 എന്ന് എല്ലാവരും വിളിക്കാറുള്ളൂ. ഒരുത്തൻ വന്നൊരൊറ്റ ബോൾ എറിഞ്ഞു, അത് വേറെ തൻ്റെ അരക്കിട്ട് കൊണ്ടുപോയി. ഈ ബോൾ എറിഞ്ഞവൻ നേരെ തിരിഞ്ഞിട്ട് ഹൗസ് that എന്ന് ചോദിച്ചപ്പോൾ കുട്ടായി ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ ഇയാള് sir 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 please sir sir please sir എന്ന് പറഞ്ഞപ്പം ഈ കുട്ടായിന് ഇതുവരെ ആരും സാറെന്ന് വിളിച്ചിട്ടില്ല. ഈ സാറ് കേട്ടിട്ട് ഇവൻ ഔട്ട് വിളിച്ചു. അപ്പോൾ തന്നെ ഒരു കാര്യമില്ല.
ഇന്നസെന്റ് സാർ. ശരി, അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ കേശവൻ മാമന്റെ ഒരു വെറൈറ്റി പെർഫോമൻസ് ആണ്. പുള്ളി നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കാം.
എന്താ ഇത് ചെയ്യാൻ പോകുന്നത്?
അല്ല, ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ നേരത്തെ ഇന്നസെന്റ് ഏട്ടൻ ഒരു പാട്ട് പാടിയിരുന്നു.
പാടിയിട്ടുണ്ട്, സിനിമകളിൽ പാടിയിട്ടുണ്ട്.
അപ്പം എനിക്കൊരാഗ്രഹം ഒരു പാട്ട് പാടണം, ചേട്ടന് മുമ്പിൽ ഒരു പാട്ട് പാടണമെന്നൊരാഗ്രഹം.
അല്ല, വളരെ സൂക്ഷിക്കണം പാട്ട് പാടുമ്പോൾ, അനുഭവസ്ഥനാണ് ഞാനേ.
തീർച്ചയായിട്ടും ഞാൻ സൂക്ഷിച്ചാൽ.
ആ പാടിയിട്ടുള്ള അനുഭവങ്ങളുള്ളതാണ്. ഇത് എന്തിനെ പറ്റിയുള്ള പാട്ടാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കൊറോണയെ കുറിച്ച് ഒരു 4 വരി എഴുതിയിട്ടുണ്ട്.
ഓ
4 വരി.
ഓ, നമ്മുടെ ഇന്നത്തെ കൊമേഡിയനും കൂടുതലും കൊറോണ കാലത്തെ അനുഭവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അന്ന് തുടങ്ങിക്കോട്ടെ, ആരംഭിച്ചോട്ടെ.
ഓക്കെ സാർ.
കൊറോണ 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 കൊറോണേ നിനക്ക് സുഖോണ, ഞങ്ങളെല്ലാരും വീട്ടിൽ ലോക്ക്ഡൗണാ, നീ പോകും വരെ ഞങ്ങൾ ഡൗണാ. Corona corona corona.
ഓ,
മനുഷ്യ ശരീരത്തിൽ കുസൃതികൾ കാട്ടി കൊറോണേ നീ കൊഴുത്ത കാലം, ഉണ്ടിട്ടും കൈ കഴുകാത്തവർ പോലും കൈ കഴുകി മടുത്ത കാലം. കൊറോണ പോ കൊറോണ, കൊറോണേ നീ പോ കൊറോണേ.
അരെ വാ വാ വാ.
കേശവൻ നന്നായിരിക്കണം.
ആ, thank you, thank you sir.
മാത്രമല്ല നിങ്ങളൊരു നല്ല കവിത, വയലാർ രാമവർമ്മ പോലും കൊറോണയെ പറ്റി എഴുതിയിട്ടില്ല.
അതെന്താ?
ഇതൊക്കെ വരുന്നതിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി എൻ്റെ മോനെ. അതാണ് കാരണം.